ഹായ് ഫ്രണ്ട്സ്, മൂന്നാം നരേന്ദ്ര ദാമോദർ ഗവൺമെന്റിന്റെ സമ്പൂർണ്ണ ബഡ്ജറ്റിന് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ബഡ്ജറ്റിൽ അമിത പ്രതീക്ഷ ആർക്കും തന്നെയില്ല. അല്ലെങ്കിൽ തന്നെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ വരവ് ചെലവ് കണക്കുകൾ പാർലമെന്റിൽ പാസ്സാക്കി എടുക്കുവാനുള്ള ഒരു തന്ത്രമായി മാറിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വില വർധനവോ നികുതി വർധനവോ ഒക്കെ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുമെന്ന് അർത്ഥം. അതിന് ബഡ്ജറ്റുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഒരുപാട് പ്രതീക്ഷകളുണ്ട് സാധാരണ ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിൽ. പ്രധാന കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ഗവൺമെന്റിന്റെ സാമ്പത്തിക നില ഭദ്രമാണ്. ഈ അടുത്ത ദിവസം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ലാഭവിഹിതമായി നൽകിയത് രണ്ടായിരത്തി ഒരുന്നൂറ് ലക്ഷം കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ സാമ്പത്തിക നില ഭദ്രമാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ സാമൂഹിക ഉന്നമനത്തിനായി കുറെ പണം മാറ്റിവെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഉദാഹരണത്തിന് ഇക്കാലം അത്രയും അവഗണിക്കപ്പെട്ട കർഷകര്, കാർഷിക കടങ്ങള് കുറഞ്ഞ പക്ഷം പിഴപ്പലിശയെങ്കിലും എഴുതിത്തള്ളാം. അതുപോലെ ഇടത്തരക്കാര് ലോൺ എടുത്തിട്ടുള്ളവർ, ഹൗസിംഗ് ലോൺ പ്രത്യേകിച്ചും ഒരുപക്ഷെ ദേശസാൽകൃത ബാങ്കിന് ഏറ്റവും സുരക്ഷിതമായ ഒരു ലോൺ സംവിധാനമാണ് ഹൗസിംഗ് ലോൺ എന്ന് പറയുന്നത്. കൃത്യമായ വരുമാനമുള്ളവർക്ക് നൽകാറുള്ളൂ. അവർ പ്രതിമാസം അടച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ആരാ ലോൺ എടുക്കുന്നത്? പൈസ ഇല്ലാത്തവർ, സാധാരണക്കാർ. അവർ ശമ്പളത്തിൽ നിന്ന് കൃത്യമായ തുക മാറ്റി വെക്കുകയാണ് ലോൺ അടയ്ക്കാനായിട്ട്. അങ്ങനെ അടയ്ക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം, പ്രത്യേകിച്ചും ചെറിയ എമൗണ്ട് എടുത്തിട്ടുള്ളവർക്ക്, പന്ത്രണ്ട് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ വരെ ലോൺ എടുത്ത സാധാരണക്കാരന് ഒരല്പം ആനുകൂല്യം കൊടുത്തുകൂടെ? ഒരു രണ്ട് ശതമാനം റിബേറ്റ് അല്ലെങ്കിൽ പലിശയിൽ ഇളവ് എന്തെങ്കിലുമൊക്കെ നൽകാം. കാരണം കോവിഡ് കഴിഞ്ഞു, വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ഒരുവിധമൊക്കെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു ബഡ്ജറ്റ് ആകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം. അതുപോലെ കാലാനുസൃതമായ നികുതി പരിഷ്കാരങ്ങൾ, ഇൻകം ടാക്സിന്റെയൊക്കെ പരിധി വർദ്ധിപ്പിക്കേണ്ട കാലം എപ്പോഴേ അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ. കേരളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ റെയിൽവേ മുതൽ അങ്ങോട്ട് ഒരായിരം പ്രതീക്ഷകളാണ്. കാർഷിക സബ്സിഡി കൃഷിക്ക് താങ്ങുവില, പ്രത്യേകിച്ചും റബ്ബറിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം ഈ ഗവൺമെന്റിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും കിട്ടിയാൽ ഭാഗ്യം. അങ്ങനെ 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 ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നാളത്തെ ബഡ്ജറ്റിനെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.